മുഖ്യമന്ത്രി Pinarayi വിജയനും സംസ്ഥാന സർക്കാരിനും ഒന്നല്ല രണ്ട് തിരിച്ചടികൾ ഉറപ്പായി. മൂന്നാറിലും മുല്ലപ്പെരിയാറിലും പണി. മൂന്നാർ ഭൂമി കയ്യേറ്റം സംബന്ധിച്ച കേസിൽ സംസ്ഥാന സർക്കാരിനെതിരെ അതിരൂക്ഷ വിമർശനവുമായി ഹൈക്കോടതി. വ്യാജ പട്ടയ കേസിൽ MI രവീന്ദ്രനെതിരെ എന്ത് നടപടി സ്വീകരിച്ചെന്ന് കോടതി ആരാഞ്ഞു. കേസിൽ CBI കക്ഷി ചേർക്കുമെന്നും കോടതി വ്യക്തമാക്കി. രവീന്ദ്രന് മാത്രമായി വ്യാജ പട്ടയം ഉണ്ടാക്കാനാകില്ല. 500 വ്യാജ പട്ടയം ഉണ്ടാക്കിയാൽ 500 കേസുകൾ വേണ്ടേയെന്ന് കോടതി ചോദിച്ചു. വ്യാജ പട്ടയ കേസിൽ ഗൂഢാലോചന കുറ്റം മാത്രം ചുമത്തിയത് തൃപ്തികരമല്ല. നടന്നത് വൻ അഴിമതിയാണെന്നും കോടതി നിരീക്ഷിച്ചു. 42 ഭൂമി കേസുകളിൽ സർക്കാർ കോടതിയിൽ തോറ്റു. എന്നിട്ടും എന്തുകൊണ്ട് അപ്പീൽ ഫയൽ ചെയ്തില്ലെന്നും കോടതി ചോദിച്ചു. വ്യാജ പട്ടയങ്ങൾക്ക് പിന്നിൽ ഉദ്യോഗസ്ഥ മാഫിയ സംഘമുണ്ടെന്നും വലിയ അഴിമതി നടന്നിട്ടുണ്ടെന്നും കേസുകളിൽ ഒന്നിലും അഴിമതി നിരോധന പ്രകാരമുള്ള കുറ്റം ചുമത്തിയില്ലെന്നും ഡിവിഷൻ ബെഞ്ച് വിമർശിച്ചു. കേസിൽ CBIയെ സ്വമേധയാ കക്ഷി ചേർക്കും. എന്നാൽ കേസ് CBIക്ക് വിടുന്നതിന് മുൻപ് അഡ്വക്കേറ്റ് ജനറലിനെ കേൾക്കുമെന്നും ഹൈക്കോടതി വ്യക്തമാക്കി. ഇതിനിടയിലാണ് മുല്ലപ്പെരിയാറിലും തിരിച്ചടി. മികച്ച അയൽപ്പക്ക ബന്ധം നിലനിൽക്കുന്നതിനിടെ കേരളത്തെ അമ്പരപ്പിച്ച മുല്ലപ്പെരിയാർ വിഷയത്തിൽ സംസ്ഥാനത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin. മുല്ലപ്പെരിയാറിൽ പുതിയ അണക്കെട്ട് നിർമ്മിക്കുന്നതിനുള്ള സാധ്യതാ പഠനത്തിനുള്ള കേരളത്തിന്റെ നീക്കം സുപ്രീംകോടതി വിധികളുടെ ലംഘനമാണെന്ന് ചൂണ്ടിക്കാട്ടി കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രി ഭൂപേന്ദ്ര യാദവിന് സ്റ്റാലിൻ കത്തയച്ചു. നീക്കവുമായി മുന്നോട്ടു പോയാൽ കോടതിയലക്ഷ്യ ഹർജി ഉൾപ്പെടെയുള്ള നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്നും സ്റ്റാലിൻ മുന്നറിയിപ്പ് നൽകി. ഡൽഹിയിൽ ചേരാനിരുന്ന പരിസ്ഥിതി മന്ത്രാലയത്തിന് കീഴിലെ എക്സ്പേർട്ട് അപ്രൈസൽ കമ്മിറ്റി യോഗം ഡാം വിഷയം അജണ്ടയിൽ ഉൾപ്പെടുത്തിയതോടെയാണ് സ്റ്റാലിൻ രൂക്ഷ വിമർശനമുയർത്തി കത്തയച്ചത്. സ്റ്റാലിന്റെ ശക്തമായ മുന്നറിയിപ്പ് എത്തിയതിന് പിന്നാലെ യോഗം പരിസ്ഥിതി മന്ത്രാലയം റദ്ദാക്കി. യോഗത്തിൽ പങ്കെടുക്കാനായി കേരള ജലസേചന വകുപ്പിന് കീഴിലെ ഇറിഗേഷൻ ഡിസൈൻ ആൻഡ് റിസർച്ച് ബോർഡിലെ ചീഫ് എഞ്ചിനീയർ പ്രിയേഷും ഡയറക്ടർ ശ്രീദേവിയും ഡൽഹിയിലെത്തിയ ശേഷമാണ് യോഗം റദ്ദാക്കിയതായുള്ള ഒറ്റവരി അറിയിപ്പ് ലഭിച്ചത്. യോഗത്തിന്റെ പുതുക്കിയ തീയതി പിന്നീട് അറിയിക്കാമെന്ന് മാത്രമേ ഈ അറിയിപ്പിലുള്ളൂ. നിലവിൽ ഡാം സുരക്ഷിതമാണെന്ന് ഒട്ടേറെ വിദഗ്ധ സമിതികൾ വിലയിരുത്തിയിട്ടുണ്ട് എന്നാണ് തമിഴ്നാടിന്റെ വാദം. 2006 ഫെബ്രുവരി 27-നും 2014 മെയ് 7-നും സുപ്രീംകോടതിയും ഇത് ശരിവച്ചിട്ടുണ്ട്. പുതിയ ഡാമിന്റെ പരിസ്ഥിതി ആഘാത പഠനത്തിനുള്ള ടേംസ് ഓഫ് റഫറൻസ് അംഗീകരിച്ചു കിട്ടാനായി 2018-ൽ കേരള സർക്കാർ ശ്രമിച്ചപ്പോൾ തമിഴ്നാട് വിഷയം സുപ്രീംകോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. അത്തരത്തിലുള്ള ഏത് നീക്കവും കോടതിയുടെ അനുവാദത്തോടെ മാത്രമേ ആകാവൂ എന്ന് സുപ്രീംകോടതി അപ്പോൾ വ്യക്തമാക്കി. അതുകൊണ്ട് കേരള IDRBയുടെ ഇപ്പോഴത്തെ നീക്കവും അത് പരിഗണിക്കാനുള്ള എക്സ്പേർട്ട് അപ്രൈസൽ കമ്മിറ്റിയുടെ നീക്കവും കോടതി അലക്ഷ്യമാകും. ഇക്കാര്യത്തിലുള്ള എതിർപ്പ് കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയം സെക്രട്ടറിയെയും എക്സ്പേർട്ട് അപ്രൈസൽ കമ്മിറ്റി അംഗങ്ങളെയും തമിഴ്നാട് ജലവിഭവ വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി അറിയിച്ചിട്ടുണ്ട്. എക്സ്പേർട്ട് അപ്രൈസൽ കമ്മിറ്റി യോഗത്തിന്റെ അജണ്ടയിൽ നിന്ന് ഇത് നീക്കണമെന്നും ഭാവിയിലും കേരളത്തിന്റെ ഈ ശുപാർശ പരിഗണിക്കരുതെന്നും സ്റ്റാലിൻ ആവശ്യപ്പെട്ടു.